എല്ലാവരെയും VARIETY.CHANNEL-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു അടിപൊളി കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ. എല്ലാം ഒരു പത്ത് പതിനഞ്ച് മുട്ടയോളം എടുത്തിട്ടുണ്ട്. എല്ലാം നല്ലവണ്ണം പുഴുങ്ങി മാറ്റി വെക്കുക. അതിനുശേഷം ഒരു ചട്ടി വെക്കുക. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടാക്കി കഴിയുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് കടുകിടുക. ഇത് നല്ലൊരു കറിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കടുക് നല്ലവണ്ണം പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. ഇഞ്ചി ചേർത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചേർക്കുക. ആ കൂടെ ഒരു നാലഞ്ച് പച്ചമുളക് നെടുകെ പൊളന്നത് അതുകൂടെ ചേർക്കുക. ഒരു തണ്ട് കറിവേപ്പില, ആ കൂടെ ഒരു പത്തോളം ചെറിയ ഉള്ളി നെടുകെ പൊളന്നത് ചേർക്കുക. പിന്നെ ഒരു വലിയ സവാള ചെറുതായിട്ടരിഞ്ഞത് അതുകൂടെ ചേർക്കുക. ഇതൊന്ന് വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പൂടെ ചേർത്തതിന് ശേഷം നല്ലവണ്ണം അത് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കുക. ആ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആ കൂടെ കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്. ഇത്രയും ഇട്ടതിന് ശേഷം നല്ലവണ്ണം അത് വഴറ്റുക. മീറ്റ് മസാല ഒരു ടീസ്പൂണ്. നല്ല ഇതെല്ലാം നല്ലവണ്ണം ഇളക്കി പച്ചമണം അതിൻ്റെ എല്ലാം മാറിക്കഴിയുമ്പോഴത്തേന് നല്ല വഴന്ന് വരുന്ന വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഗ്രേവിക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർക്കുക. എന്നിട്ട് പുഴുങ്ങി വച്ചിരിക്കുന്ന മുട്ടയെല്ലാം കൂടെ അതിലേക്ക് ചേർക്കുക. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്നിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയെല്ലാം കഴിക്കാവുന്ന നല്ലൊരു കറിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. Thanks for watching.